നമസ്കാരം, ഞാൻ Nayana Girish. Nayans art and craft എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ക്രാഫ്റ്റ് വർക്കുമായിട്ടാണ്. എങ്ങനെയാ ചെയ്യുന്നത് നോക്കാം. ഇതുപോലൊരു കാർഡ്ബോർഡ് പീസ് വേണം, പിന്നെ മോൾഡിങ് ക്ലേ ആണ് വേണ്ടത്, പിന്നെ ഇതുപോലെ കുറച്ച് ടിഷ്യൂ പേപ്പർ വേണം, ഇതുപോലെ കുറച്ച് അലുമിനിയം ഫോയിൽ വേണം, ദാ ഇതുപോലൊരു പിക്ചർ വേണം, പിന്നെ രണ്ട് ഗ്ലാസ് പെയിന്റ്സ്. ഇത് ഗോൾഡൻ യെല്ലോയും ലെമൺ യെല്ലോ ആണ്. ഇത് ഓപ്ഷണൽ ആണ് കേട്ടോ. ഇതുപോലെ മൂന്ന് ഫാബ്രിക് പെയിന്റ്സ് വേണം, റെഡ്, ലെമൺ യെല്ലോ, സാറ്റിൻ, പിന്നെ ഗ്ലൂ. ആദ്യം നമുക്ക് കാർഡ്ബോർഡിൽ ഈ ഫോയിൽ ഒട്ടിച്ചെടുക്കണം.
Wave Beats Music.
ഹാർഡ് ബോർഡിന്റെ സ്മൂത്തായ സൈഡിൽ വേണം ഫോയിൽ ഒട്ടിക്കാനായിട്ട്. ഇങ്ങനെ ഒട്ടിക്കുന്നതെന്ന് നോക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ട് സ്റ്റിക്ക് ചെയ്യുക. ഒരു കാര്യം, ഫോയില് റോൾ ചെയ്ത് നമ്മൾ എടുത്തതിന് ശേഷം ദാ ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. എന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള ആ ഒരു ശരിക്കും ചുളുങ്ങിയിരിക്കുന്ന ഒരു ഇഫക്റ്റ് കിട്ടുള്ളൂ. ഇങ്ങനെ കിട്ടിയാൽ മാത്രമാണ് നമ്മുടെ വർക്ക് കാണാൻ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ആരും മറക്കരുത്. തിരിച്ചു വെച്ചിട്ട് ഇതായത് കണ്ടോ, ഇതുപോലെ നല്ല നീറ്റായിട്ട് മടക്കി ഒട്ടിച്ചെടുക്കാം. മടക്കി ഇതാ ഇതുപോലെ ബാക്ക് സൈഡിലും ഒട്ടിച്ചെടുക്കാം.
Wave Beats Music.
ഞാൻ ഇത് ഫുള്ളും ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പിക്ചർ ഇതിൽ ട്രേസ് ചെയ്തെടുക്കണം. അതിന് കാർബൺ പേപ്പർ വെച്ചിട്ട് കാർബൺ പേപ്പറിന്റെ ഈ സൈഡായിരിക്കണം അകത്ത് വരേണ്ടത്. കാർബൺ പേപ്പർ വെക്കുക, പിക്ചർ സെന്ററിലാക്കി വെക്കുക, എന്നിട്ട് ട്രേസ് ചെയ്തെടുക്കുക. ദാ ഞാൻ പിക്ചർ ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്ലൂ അല്ലെങ്കിൽ ബ്ലാക്ക് കാർബൺ യൂസ് ചെയ്താൽ മതി, എങ്കിൽ മാത്രമേ ഫോയിലിൽ കുറച്ച് തെളിഞ്ഞ് കാണുള്ളൂ. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതുപോലെ ഞാൻ കുറച്ച് ടിഷ്യൂ പേപ്പേഴ്സ് ചെറിയ ചെറിയ പീസായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് പേപ്പർ എടുക്കുക, ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കുക, ഗം അപ്ലൈ ചെയ്യുക. ഗം അപ്ലൈ ചെയ്തിട്ട് ഈ സെന്റർ ലൈൻ ഒന്ന് നോക്കണ്ട കേട്ടോ. ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. നന്നായിട്ട് എംബോസ് ചെയ്യണം.
Wave Beats Music.
ഈ Leaf ഫുള്ളായിട്ട് എംബോസ് ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഔട്ട്ലൈൻ കവർ ചെയ്ത് പോകരുത്. കുറച്ച് ഗ്ലൂ ഗൺ യൂസ് ചെയ്യാതെ എന്തെങ്കിലും ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഗം വെച്ച് ചെയ്യുന്നത്. ഇത് പേപ്പർ ആയതുകൊണ്ട് ഗം മാത്രം നമുക്ക് യൂസ് ചെയ്താൽ മതി, ഫെവിക്കോൾ യൂസ് ചെയ്താൽ മതി. നന്നായിട്ട് തന്നെ സ്റ്റിക്കാവും. ഇതുപോലെ നന്നായിട്ട് ഒന്ന് എംബോസ് ചെയ്ത് കൊടുക്കുക. എംബോസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു ഔട്ട്ലൈനിൻ്റെ പുറത്തേക്ക് പോവുക ചെയ്യരുത്. ഇത് കണ്ടോ, ഇവിടെ നമ്മുടെ ഔട്ട്ലൈൻ ഉണ്ട്. ഔട്ട്ലൈനിൻ്റെ പുറത്തേക്ക് പോവാതെ വേണം നമുക്ക് എംബോസ് ചെയ്യാൻ. ഈവണായിട്ട് വേണം എംബോസ് ചെയ്യാനായിട്ട്. കുറച്ച് ഗം ഇവിടെ അപ്ലൈ ചെയ്യുക. വീണ്ടും ചെറുതായിട്ട് എടുക്കുക പേപ്പർ, ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി ഈക്വലായിട്ട് ഫെവിക്കോളും വെള്ളവും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ട് അത് ബ്രഷ് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മുടെ പേപ്പർ അവിടെ നന്നായിട്ട് സ്റ്റിക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഞാൻ ഫെവിക്കോളും വെള്ളവും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ അപ്ലൈ ചെയ്യുന്നത് നോക്കാം. ഇത് കണ്ടോ, കുറച്ച് ഗം എടുക്കുക, ഇതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കുക.
Wave Beats Music.
വിട്ടു പോരാതെ വേണം വെക്കാനായിട്ട്, സൂക്ഷിച്ചു വേണം. കുറച്ച് കുറച്ചൊന്ന് വെച്ച് കൊടുക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കണം, സ്റ്റെം നമുക്ക് ടിഷ്യൂ പേപ്പർ ഒട്ടിക്കണ്ട. ബാക്കി ലീഫും സ്ട്രോബെറിയും മാത്രം എംബോസ് ചെയ്താൽ മതി. ടിഷ്യൂ ആയതുകൊണ്ട് പെട്ടെന്ന് അത് ഒട്ടിക്കൂടും. ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതുപോലെ ബാക്കി രണ്ട് ലീഫും സ്ട്രോബെറിയും കൂടെ ചെയ്തിട്ട് വരാം. ഞാൻ എന്താ ടിഷ്യൂ പേപ്പർ എല്ലാം വെച്ചിട്ട് എംബോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, സ്റ്റെം ഒന്നും ചെയ്തിട്ടില്ല. ബാക്കി സ്ട്രോബെറിയും ലീഫും എംബോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ മോൾഡിങ് ക്ലേ വെച്ചിട്ട് ഒരു കോട്ട് കൊടുത്തിട്ട് എംബോസ് ചെയ്യണം. അതെങ്ങനെയാന്ന് നോക്കാം.
Wave Beats Music.
Moulding ക്ലേയിൽ ഇതുപോലെ രണ്ട് പീസാണ് വരുന്നത്. ഇത് നമ്മൾ ഈക്വലായിട്ട് എടുക്കണം. ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കുക. രണ്ടിൽ നിന്നും ഈക്വലായിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു പൗഡർ ഒന്ന് എടുത്താൽ കുറച്ച് നന്നായിട്ട് പെട്ടെന്ന് മിക്സ് ആയി കിട്ടും. മറ്റേ ക്ലേ പോലെ നമ്മുടെ കയ്യിൽ ഒട്ടുമൊന്നുമില്ല, ഇത് സ്റ്റിക്കി അല്ല. എന്നാലും കുറച്ച് പൗഡർ എടുത്താൽ നമുക്ക് ഒന്നുകൂടെ പെട്ടെന്ന് മിക്സ് ചെയ്യാൻ പറ്റും. ഈ വൈറ്റ് കളറ് ആകുന്നത് വരെ നമ്മൾ മിക്സ് ചെയ്യണം, എന്നാൽ മാത്രമേ ക്ലേ ഡ്രൈ ആവുള്ളൂ. കുറച്ചിത് കണ്ടോ, ആഷ് കളറ് മുഴുവനും പോകണം, എന്നാൽ മാത്രമേ ക്ലേ നമുക്ക് ഡ്രൈ ആയിട്ട് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ കുറേ നാളിരുന്നാലും നമ്മുടെ Work dry ആവില്ല.
Wave Beats Music.
പിന്നെ അത് പൂപ്പൽ പിടിക്കാനും എല്ലാം സാധ്യതയുണ്ട്. ഇത് കണ്ടോ, ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ വൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്, ആഷ് കളർ മുഴുവനും പോയിട്ടുണ്ട്. ഇതുപോലെ വേണം മിക്സ് ചെയ്യാനായിട്ട്. പിന്നെ ഒരുപാട് നേരം നമ്മൾ വെക്കാൻ പാടില്ല, പെട്ടെന്ന് ഡ്രൈ ആയി പോവും. ഇതിനൊരു ചൂട് വന്നു തുടങ്ങുമ്പോൾ ശരിക്കും അതിൻ്റെ അർത്ഥം ഇത് ഡ്രൈ ആവാൻ തുടങ്ങിയെന്നാണ്. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മൾ ചെയ്തെടുക്കണം. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം.
ലീഫ് എങ്ങനെയാണോ ഇരുന്നത് ആ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാനായിട്ട് ഇടയ്ക്കുള്ള ക്ലേ ഒന്ന് മാറ്റി കൊടുത്താൽ കറക്റ്റ് ആ ലീഫിൻ്റെ ഷേപ്പ് കിട്ടും. ഇത് കണ്ടോ, ഈ ഒരു സൈഡ് ഞാൻ ചെയ്തിട്ടുണ്ട്. മറ്റേ സൈഡും അതുപോലെ ഫിനിഷ് ചെയ്യുക. കുറച്ച് ഇങ്ങനെ എടുത്ത് കളയുക. ഈ സൈഡും അതുപോലെ ചെയ്തെടുക്കുക. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി പുറത്തേക്ക്, അപ്പോൾ തന്നെ ആ ഷേപ്പ് കിട്ടും. ഇടയ്ക്കുള്ള ആ കുറച്ച് ക്ലേ എടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് ആ ലീഫിൻ്റെ ഷേപ്പ് കിട്ടും. കണ്ടോ, കറക്റ്റ് നമുക്ക് ആ ലീഫിൻ്റെ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി സെൻറ്റർ ലൈൻ വരച്ചു കൊടുക്കാം. ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം, MCയിൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ഡ്രൈ ആവും അത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് വേഗം വേഗം ചെയ്യണം. നല്ല സ്പീഡിൽ കുറച്ച് ചെയ്താൽ മാത്രമാണ് നമ്മൾ വിചാരിക്കുന്ന ഫിനിഷിങ് കിട്ടുള്ളൂ.
Wave Beats Music.
ഇതുപോലെ ലൈൻസ് ഇട്ട് കൊടുക്കുക. കണ്ടോ, നമ്മുടെ ലീഫ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാ സ്ട്രോബെറിയും ലീഫും ചെയ്തെടുക്കുക. സ്ട്രോബെറിയിൽ ചെറിയ ചെറിയ എന്ത് ടൂത്ത് പിക്കോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ചെറിയ ചെറിയ ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കുക. നമുക്ക് കളർ ചെയ്യുമ്പോൾ നമുക്കതിന് ഒരു യെല്ലോ കളർ കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ച് നമ്മൾ എംബോസ് ചെയ്ത എല്ലായിടത്തും ഞാൻ ക്ലേ വെച്ചിട്ട് ഒന്നുകൂടെ കവർ ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ട്രോബെറിക്ക് ഇതുപോലെ ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുക. ലീഫിന് ഇതുപോലെ സെന്റർ ലൈനും ബാക്കി സൈഡ്സിലേക്ക് ലൈൻസ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റെം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം.
Wave Beats Music.
ഇതാ ഇതുപോലെ കുറച്ച് ക്ലേ എടുത്തിട്ട് നന്നായിട്ടൊന്ന് നീളത്തിൽ റോൾ ചെയ്തെടുക്കുക. ഒരുപാട് തിന്നാവണ്ട, എന്നാൽ ഒരുപാട് തിക്കും ആവണ്ട, അതേപോലെ വേണം നമ്മൾ റോൾ ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്യാം.
ജസ്റ്റ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഇതുപോലെ ആ മടക്കെല്ലാം അതുപോലെ തന്നെ മടക്കി കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്ത് മാറ്റുക. അരിക് ഒന്ന് തിന്നാക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ചെയ്തെടുക്കാം. നമുക്കിനി സ്ട്രോബെറിയുടെ മുകളിൽ കുട്ടി കുട്ടി ലീവ്സ് വെക്കണം. അതിന് ഇതാ ഇങ്ങനെ കുറച്ച് ക്ലേ എടുക്കുക, ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് ഇത് കണ്ടോ, ഇതാ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
Wave Beats Music.
താഴെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ചെയ്തെടുക്കുക. മൂന്നെണ്ണം വേണം. ഒരു സ്ട്രോബെറിയിൽ ഒരു മൂന്നെണ്ണം വെക്കാം നമുക്ക്. ഇതാ ഇതുപോലെ ഒരെണ്ണം സ്റ്റിക്ക് ചെയ്തു. കണ്ടോ, അടുത്തത് ഞാൻ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തു. ഒന്നുകൂടെ വെക്കാം. ഇതാ ഇങ്ങനെ എടുക്കുക, കുറച്ച് നീളത്തിൽ ഇങ്ങനെ പരത്തിയെടുക്കുക. ഇതാ ഇങ്ങനെ ചെറിയൊരു സെൻറ്റർ ലൈൻ കൊടുക്കുക, താഴെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ എല്ലാ സ്ട്രോബെറിയിലും ലീഫ് ചെയ്തെടുക്കുക. ഇതാ ഞാൻ എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്കിത് ഒരു അരമണിക്കൂറെങ്കിലും ഉണങ്ങാൻ വെക്കണം. നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രമേ പെയിന്റ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ ആദ്യത്തെ നമ്മൾ ടിഷ്യൂ ഒട്ടിച്ചിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രമാണ് MCL ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അകത്ത് ടിഷ്യൂ ഉണങ്ങാതിരിക്കും.
രണ്ട് കളർ പെയിന്റ് എടുക്കുക, ലെമൺ യെല്ലോയും സാപ്പ് ഗ്രീനും. എന്നിട്ട് നമുക്ക് ഒരു സൈഡിൽ ലെമൺ യെല്ലോയും ഒരു സൈഡിൽ സാപ്പ് ഗ്രീനും ഇട്ടിട്ട് പെയിന്റ് ചെയ്യാം. ഗ്രീൻ കുറച്ചുകൂടെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഷെയ്ഡ് കൊടുക്കാം. എല്ലാ ലീഫും ഇതുപോലെ ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്ട്രോബെറി ചെയ്യാം. സ്ട്രോബെറി റെഡാണ് കൊടുക്കുന്നത്. റെഡ് നന്നായിട്ട് എല്ലാ സൈഡിലും പെയിന്റ് ആവാൻ ശ്രദ്ധിക്കുക. അതുപോലെ എല്ലാ സ്ട്രോബെറിയും ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് യെല്ലോ കളർ എടുത്തിട്ട് സ്ട്രോബെറിയിലെ ഡോട്ട്സ് എല്ലാം ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. ചെറിയ ചെറിയ ഹോൾസ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലെല്ലാം നമുക്ക് യെല്ലോ കൊടുത്തിട്ട് ഫിനിഷ് ചെയ്യാം. സ്ട്രോബെറിയുടെ അകത്ത് അങ്ങനെ ഒരു കളറുണ്ടല്ലോ, കണ്ടോ? ഇതുപോലെ ഞാൻ എല്ലാ സ്ട്രോബെറിയും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ് പെയിന്റ് അപ്ലൈ ചെയ്യണം. ഞാൻ പറഞ്ഞിരുന്നു ഗ്ലാസ് പെയിന്റ് ഓപ്ഷണൽ ആണെന്ന്. പക്ഷെ ഞാൻ ഫോയിലിൽ കംപ്ലീറ്റ് ആയിട്ട് ഗ്ലാസ് പെയിന്റ് കൊടുക്കാൻ പോവാണ്. ലെമൺ യെല്ലോയും ഗോൾഡൻ യെല്ലോയും കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്.
ബ്രഷിൽ കുറച്ച് വെള്ളം എടുക്കുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റും. അതുപോലെ ഫോയിൽ കുറച്ച് കാണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഫോയിലിൻ്റെ ആ ഒരു സിൽവർ കളർ കാണുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലായിടത്തും പെയിൻറ്റ് അപ്ലൈ ചെയ്യണമെന്നില്ല. യെല്ലോയും ഗോൾഡൻ യെല്ലോയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കംപ്ലീറ്റ് ആയിട്ടും കൊടുക്കുക.
ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടുള്ളൂ. Thank you for watching.